നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ക്യാൻസർ രോഗബാധയിൽ വേദനയോട് പൊരുതുന്ന മനുഷ്യജീവനുകൾക്ക് ആശ്വാസത്തിന്റെ കാരുണ്യസ്പർശവുമായി ചെമ്മാട് പള്ളിപ്പടിയിൽ പ്രവർത്തിച്ചു വരുന്ന കരുണ Cancer Hospital and Dialysis Research Centre വിവിധ വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് അഞ്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പ്രഖ്യാപന സമ്മേളനവും വിപുലീകരിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടക്കുമെന്നും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പ്രഖ്യാപനം പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ജനറൽ സർജറി വിഭാഗത്തിനായി അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിക്കുമെന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഖുറാൻ വിവർത്തകനുമായ സി കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുമെന്നും ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ മികച്ച സേവനം അനുഷ്ഠിച്ചവർക്കുള്ള ഉപഹാര സമർപ്പണം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് നിർവഹിക്കുമെന്നും വിപുലമായ സൗകര്യത്തോടെ നവീകരിച്ച pharmacy Malabar gold chairman M P Ahmed ഉദ്ഘാടനം ചെയ്യുമെന്നും ജനറൽ തിയേറ്റർ സി മായിൻകുട്ടിയും രോഗികൾക്കും പരിചാരകർക്കും വേണ്ടി തയ്യാറാക്കിയ ക്യാൻറ്റീൻ നിയാസ് പുളിക്കലകത്തും ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്യാൻസർ രോഗ ബോധവൽക്കരണത്തിനായി തയ്യാറാക്കിയ ബുക്ക്ലെറ്റ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി പ്രകാശനം ചെയ്യുമെന്നും general secretary T K Ashraf മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം ഒന്നേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അത്യാധുനിക രീതിയിലുള്ള ഒരു തിയേറ്ററാണ് ഞങ്ങളന്ന് തുടങ്ങിയത്. നൂറുകണക്കിന് രോഗികൾക്ക് അവിടെ ഹിപ്പ്, അതേപോലെ തന്നെ നീ ജോയിൻറ്റ് ഇതെല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത് സാധാരണ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വരുന്ന ചാർജിൽ നിന്ന് thirty percent to thirty five percent കുറച്ചുകൊണ്ട്, ഉദാഹരണം പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരുന്ന ഒരു ട്രാൻസ്പ്ലാന്റ്, ഒരു ഓർത്തോയിൽ ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് അത് ഒന്നേ മുപ്പതിനും ഒന്നേ മുപ്പത്തഞ്ചിനുമാണ് കരുണയിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നത്. ഒരു അഞ്ചോ പത്തോ ശതമാനം ഒരു പക്ഷേ അതിൽ നിന്ന് ഒരു കേസിൽ നിന്ന് കരുണക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആലോചിച്ചത്, വീണ്ടും ആലോചിച്ചു. നാൽപ്പത് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മുപ്പത്തി എട്ട് ലക്ഷം രൂപയോട് നമ്മളെ എക്സ്പെൻസ് വന്നു മാസം മാസാമസം. അത് താങ്ങാനാവാത്തതാണ്. നമ്മുടെ ഗൾഫ് മലയാളികളുടെ പ്രയാസങ്ങൾ, അവരുടെ ബിസിനസ്സിലുള്ള പ്രയാസങ്ങൾ നമുക്കും ബാധിച്ചു. ഇവിടെ നാട്ടിൽ നിന്നുള്ള വരുമാനങ്ങളും വളരെ കുറഞ്ഞു. ആ സമയത്താണ് ഞങ്ങൾ ആലോചിച്ചത് ഒരു ജനറൽ സർജറി വിഭാഗം തുടങ്ങുന്നതിനെ സംബന്ധിച്ച്. ഒരു വർഷം മുമ്പ് അതിനെപ്പറ്റി ആലോചിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അതിൻ്റെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. ഈ വരുന്ന മെയ് ഫിഫ്ത്തിന് ഔപചാരികമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് തുടങ്ങിയ ഒരു സംവിധാനം ജനങ്ങളുടെ സഹായ സഹകരണം കൊണ്ടും അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്തിൻ്റെയും സഹായം കൊണ്ട് അത് ഉയർന്നു വന്നു. ഇന്ന് അതൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ട് കൺവെർട്ട് ചെയ്യുകയാണ്. അവിടെ സൈക്യാട്രി പേഷ്യൻസിനുള്ള എം എൽ എയും അതേപോലെ തന്നെ പ്രതിപക്ഷ ഉപനേതാവുമായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിക്കുകയാണ്. അതിൻ്റെ പുതിയ സംരംഭമായ സർജിക്കൽ വിഭാഗത്തിൻ്റെ അഡ്മിഷനും, അതായത് പതിനഞ്ച് രോഗികളെ അറ്റ് എ ടൈം അഡ്മിറ്റ് ചെയ്യാനുള്ള സൗകര്യവും അതേപോലെ തന്നെ ജനറൽ സർജറി ചെയ്യാനുള്ള ഒരു സർജറി തിയേറ്റർ തിയേറ്ററും കൂടി നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, കാരുണ്യ രംഗത്ത് കേരളത്തിനൊരു മാതൃകാ പുരുഷനാണ് ഇ ടി മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മറ്റ് നമ്മുടെ അത്യാധുനിക രീതിയിൽ നവീകരിച്ച നമ്മുടെ ഫാർമസിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യ മലബാർ ഗോൾഡിൻ്റെ ചെയർമാൻ അഹമ്മദ് സാഹിബാണ്. അതേപോലെ തന്നെ നമ്മുടെ അവിടെ നമ്മൾ ആധുനിക രീതി നവീകരിച്ച സൗകര്യം ചെയ്ത തിയേറ്ററിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ മായിൻകുട്ടി സാഹിബാണ്. മലബാർ ഗോൾഡിൻ്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹം. അതേപോലെ തന്നെ ഗൾഫ് നാടുകളിൽ നിന്നുള്ള നമ്മുടെ ഒരുപാട് പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ, നിയാസ് പുളിക്കലകത്ത്, അതേപോലെ തന്നെ യു എ ചാപ്റ്ററിൻ്റെ പ്രസിഡന്റ് അൻവർ നഹ, നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്, പി എം എ സലാം, അങ്ങനെ പ്രഗത്ഭരായ ധാരാളം വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിസ്ഡം നമ്മുടെ P N Abdul Latheef Madani, Kunhi Muhammad Parappur, T K Ashraf, Wisdom health കെയറിൻ്റെ പ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P M Shahul Hameed, doctor M V Saithalavi, Basheer Kadengal, Rahmathulla M T, Mujeeb Ottumal എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.